ചേർത്തല നഗരത്തിൽ പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി കനാൽ ഫെസ്റ്റിന് തുടക്കമായി.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധങ്ങളായ പരിപാടികളാണ് നഗരസഭയും കനാൽ കമ്മിറ്റിയും ചേർന്ന് ഒരുക്കിയിട്ടുള്ളത്. ഇത്തവണ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും പരിപാടികളുടെ മറ്റ് പുതു മാറ്റുകളൊന്നും കുറക്കാതെ തന്നെ ഇത്തവണയും നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ചേർത്തല നിവാസികളെ ആകമാനം കനാൽ തീരത്തിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഒമ്പത് സ്ഥലങ്ങളിലായി കനാലിൻ്റെ തീരങ്ങളിൽ ടി ബി മുതൽ ആഹ്വാനം വരെയുള്ള കനാലിൻ്റെ ഇരു സൈഡുകളിലും ഒമ്പത് സ്ഥലങ്ങളിലായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. പ്രധാന ഉദ്ഘാടനം ഇന്ന് വെള്ളിയാകുളം പരമേശ്വരൻ അവർ ടി ബിക്ക് സമീപത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്യും. അതേസമയം തന്നെ വിവിധ വാർഡ് കൗൺസിലർമാർ മറ്റ് കനാലിൻ്റെ സൈഡുകളിൽ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. നാളെ ഉച്ച കഴിഞ്ഞ്, മുപ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് ചേർത്തല നഗരത്തിൽ നിന്ന് ഇതിൻ്റെ വിളംബര ഘോഷയാത്ര കനാൽ ഫെസ്റ്റിൻ്റെ വരവറിയിച്ചുകൊണ്ട് വിപുലമായ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി മറ്റ് ജനവിഭാഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വിളംബര ഘോഷയാത്ര നടക്കുകയാണ്. വിളംബര ഘോഷയാത്ര കനാൽ തീരത്ത് എത്തിച്ചേരുമ്പോൾ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കും.
ചേർത്തല നഗരസഭയും സേവ് എ എസ് കനാൽ കമ്മിറ്റിയും ചേർന്നൊരുക്കുന്ന കനാൽ ഫെസ്റ്റ് ഡിസംബർ മുപ്പതിന് തുടങ്ങും. എ എസ് കനാൽ അടക്കമുള്ള നഗരത്തിലെ കനാലുകൾ ജനകീയ പങ്കാളിത്തത്തോടെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് കനാൽ ഫെസ്റ്റ് ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷം ജനകീയ ആഘോഷമായി കനാൽ ഫെസ്റ്റ് മാറിയിരുന്നു. ഇതോടെയാണ് ഇക്കുറിയും ഫെസ്റ്റ് ഒരുക്കുന്നത്. ജനുവരി മുപ്പതിന് വൈകിട്ട് നഗരസഭാ അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര rally card bank president C K Shajumohan flag off ചെയ്യും. ടി ബി കനാലോരത്ത് food court Cherthala station officer Laisas Muhammad ഉദ്ഘാടനം ചെയ്യും. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ കെ പ്രസാദ് ഫെസ്റ്റിന്റെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. K C Venugopal M P മുഖ്യപ്രഭാഷണം നടത്തും. കനാൽ ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചേർത്തലക്കാരുടെ പുതുവർഷ പുതുവത്സരാഘോഷം കൂടിയായ ചേർത്തല ഫെസ്റ്റ് മൂന്ന് ദിവസങ്ങളിലായി നടത്തപ്പെടുകയാണ്. ചേർത്തല നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. അത് ഇത്തവണയും ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചേർത്തലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആൾക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഭംഗിയായി നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മുടെ കനാൽ ഫെസ്റ്റ് ഗ്രൂപ്പിലൊക്കെ നോക്കിയാൽ അറിയാം, ഇങ്ങോട്ട് ജനങ്ങൾ ചോദിക്കുമായിരുന്നു, ഇത്തവണ കനാൽ ഫെസ്റ്റ് ഇല്ലേ, അതിന്റെ തീരുമാനങ്ങൾ എടുത്തില്ലേ. അപ്പൊ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ സമയത്ത് കമ്മിറ്റി പുതിയ ഭരണസമിതി വന്നിരുന്നില്ല. ആ സമയത്ത് ചെയർപേഴ്സണും വൈസ് ചെയർമാനും സെക്രട്ടറിയും ഉൾപ്പെടെ നമ്മളൊരു യോഗം വിളിക്കുകയും അത് എന്ത് തന്നെ ആയാലും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, വളരെ പെട്ടെന്ന് തീരുമാനിച്ച് എന്ത് തന്നെയായാലും നമ്മൾ നടത്തണമെന്ന് ഒരു തീരുമാനമെടുക്കുകയും തീർച്ചയായിട്ടും പുതിയൊരു കമ്മിറ്റി കൂടി വരുമ്പോൾ അപ്പോ ബലത്തില് എല്ലാം ഇരട്ടിക്കുവാണ്, എല്ലാ പോസ്റ്റുകളും ഇരട്ടി വരുവാണ്. മുപ്പത്തിയാറ് കൗൺസിലർ എന്നുള്ള മുപ്പത്തിയഞ്ച് കഴിഞ്ഞ പ്രാവശ്യം ഉള്ളത് മുപ്പത്തി ആറ് പേര് കൂടുതൽ വരുന്നു, ചെയർമാൻ വരുന്നു, വൈസ്. അപ്പൊ ശരിക്കും ആൾക്കാരുടെ എണ്ണം കൂടുന്നു, സമയം മാത്രമേ കുറവുള്ളൂ. അപ്പൊ ഇതെന്തായാലും വളരെ ഭംഗിയായി നടത്തണം എന്നുള്ള ഒരു ഒരു ഉറച്ച തീരുമാനം, ഒരു ഇച്ഛാശക്തിയിലെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ നടക്കുന്നത്.